ശനിയാഴ്ചകൾ പ്രവൃത്തി ദിനമാക്കി മാക്കിയ അക്കാദമിക് കലണ്ടറിനെതിരെ കോടതിയിൽ പോയത് കോൺഗ്രസിൻ്റെയും മുസ്ലിം ലീഗിൻ്റെയും രാഷ്ട്രീയ നേതൃത്വത്തെ അംഗീകരിക്കുന്ന അധ്യാപക സംഘടനകളായിരുന്നു. മുസ്ലിം ലീഗും കോൺഗ്രസും അതിന് അനുകൂലമായ നിലപാടും എടുത്തിരുന്നു.
മന്ത്രി v sivankutty ചോദിക്കുന്ന ചോദ്യം, ആ ചോദ്യം ചെന്ന് തറക്കുന്നത് കോൺഗ്രസിലാണ്, മുസ്ലിം ലീഗിലാണ്. ആരാണ് ഇതിന് ഉത്തരവാദി എന്ന് വെച്ചാൽ സമയമാറ്റത്തിനെതിരെ പ്രതിഷേധിക്കാൻ ഇറങ്ങുന്നവർ ആലോചിക്കണം ആരാണ് ഇതിന് ഉത്തരവാദി എന്ന്. അതാണ് മന്ത്രി v sivankutty ചൂണ്ടിക്കാട്ടിയത്.
ടൈം ടേബിൾ പരിഷ്കരിച്ചത് മദ്രസ വിദ്യാഭ്യാസത്തിന് വിഘാതം സൃഷ്ടിക്കുന്നു എന്ന വാദം ഉന്നയി ഉന്നയിക്കുന്നവർ രണ്ടായിരത്തി പതിനാ പതിനാലിൽ യു ഡി എഫ് ഭരണകാലത്ത് ലബ്ബ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഹയർ സെക്കൻഡറിയിൽ അഞ്ച് വർക്കിംഗ് ഡേ ആക്കി കുറച്ചപ്പോൾ ക്ലാസ് തുടങ്ങുന്നത് രാവിലെ ഒമ്പത് മുപ്പത് എന്നത് ഒമ്പത് ആക്കിയും വൈകുന്നേരം നാല് മണി എന്നത് നാല് മുപ്പതും ആക്കി മാറ്റി. അതായത് രാവിലെയും വൈകുന്നേരവും അരമണിക്കൂർ വീതം വർദ്ധിപ്പിച്ചു. അന്നൊന്നും ആർക്കും ഒരു പരാതിയില്ല. അന്ന് ഇത്തരത്തിൽ യാതൊരുവിധ തർക്കമോ പ്രതിഷേധമോ വിവാദമോ ഉണ്ടായിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഉണ്ടായി ഉണ്ടാക്കിയിരിക്കുന്ന ഈ പ്രതിഷേധങ്ങൾക്ക് പിന്നിലെ ലക്ഷ്യം സംശ സംശയാസ്പദമാണ് എന്ന് വിലയിരുത്തേണ്ടിയിരിക്കുന്നു.
അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പറയുന്നത് ഇതിന് പിറകിൽ ചില സംശയാസ്പദമായ കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്ന്. എങ്കിലും എല്ലാവരുമായി ചർച്ച നടത്താൻ തയ്യാറാണ്, അവരെ ബോധ്യപ്പെടുത്താൻ തയ്യാറാണ് എന്ന് ആവർത്തിച്ച് പറയുന്നുമുണ്ട് v sivankutty.
അപ്പം അതുകൊണ്ട് തന്നെ ഞാനിവിടെ ഈ പറഞ്ഞ കാര്യങ്ങൾ ഏത് സംഘടനയുടെ സംഘടനയുടെ മുന്നിലും ബോധ്യപ്പെടുത്തുവാൻ തയ്യാറാണ്. കാരണം ഈ ചരിത്രം എല്ലാവരും ഒരുപക്ഷെ ശ്രദ്ധിച്ചി ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. എല്ലാവരും ധരിച്ചിരിക്കുന്ന ഒന്ന് മുതൽ പത്ത് വരെയുള്ള ക്ലാസ്സുകളിലേക്കുള്ള കാര്യങ്ങളാണ് ധരിച്ചിരിക്കുന്നത്. എട്ട് ഒമ്പത് പത്ത് ക്ലാസ്സിലത്തേക്കുള്ളതാണ്. അപ്പം അതുകൊണ്ട് പിന്നെ അതൊന്നും ഒരു കാര്യം. രണ്ട്, വിദ്യാഭ്യാസ നിയമങ്ങൾ മാറ്റണമെങ്കിൽ അസംബ്ലി നിയമ ഭേദഗതി ചെയ്യണം. മൂന്നാമത്തെ കാര്യങ്ങൾ, മറ്റൊരു സംസ്ഥാനത്തും ഇല്ലാത്തൊരു കാര്യം നമ്മുടെ കുട്ടികളെ മാത്രം ബാധിക്കുന്നത് എങ്ങനെ? അപ്പം അതുകൊണ്ട് ആർക്കെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ആ സംശയങ്ങൾ ദൂരീകരിച്ചു കൊടുക്കുന്നതിന് വേണ്ടി ബാധ്യതപ്പെട്ടാണല്ലോ ഗവൺമെൻറ്. പത്രങ്ങളിലൂടെ ഇത് പറയുന്നു, വീണ്ടും അത് നമുക്ക് നോക്കാം. പിന്നെ ഞാൻ ആരെയും ഒരു സംഘടനയും വെല്ലുവിളിച്ചിട്ടില്ല കഴിഞ്ഞ നാല് വർഷക്കാലമായി. ഇനി വെല്ലുവിളിക്കാനൊട്ട് ഉദ്ദേശിക്കുന്നുമില്ല. എല്ലാവരുടെയും സഹായത്തോടു കൂടിയാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് രാജ്യത്തിന് തന്നെ മാതൃകയായി രണ്ടാം സ്ഥാനത്തേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. അതിൽ നമ്മുടെ നാട്ടിലെ സമസ്ത വിഭാഗത്തിൻ്റെയും പിന്തുണയുണ്ട്. ആ പിന്തുണ ഇനിയും ആവശ്യമാണ്.
അതോടൊപ്പം അദ്ദേഹം പറയുന്നു, വരട്ടാനൊന്നും ഇങ്ങോട്ട് വരേണ്ട, സമുദായ സംഘടനകളല്ല, രാഷ്ട്രീയ പാർട്ടി ആരായാലും സർക്കാരിനെ വരട്ടാൻ വരേണ്ട. കാരണം ഇതെല്ലാം സൃഷ്ടിച്ചത് നിങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ എന്ന് വെച്ചാൽ കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും അധ്യാപക സംഘടനകളാണ് കോടതിയിൽ പോയത്, കേസ് കൊടുത്തത്. ആ ഉത്തരവ് എന്ന് വെച്ചാൽ ശനിയാഴ്ച പ്രവൃത്തി ദിനമാക്കരുത് എന്ന ഉത്തരവ് കൊണ്ടുവന്നതും അവരാണ്. അവരാണ് ഈ പ്രശ്നങ്ങൾ എല്ലാം സൃഷ്ടിച്ചിരിക്കുന്നത്. അവരോടാണ് ചോദിക്കേണ്ടത് ഈ സമുദായ സംഘടനകൾ എന്തിന് ഈ സ്ഥിതി വരുത്തി വെച്ചു എന്ന്.